അതെ, ബന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ നമുക്കിന്ന് എന്താ പരിപാടിയെന്ന്. അപ്പം നമുക്കൊരു മസ്കാ ബണ്ണൊക്കെ ഉണ്ടാക്കി നോക്കണ്ടേ? അപ്പം അതിന് വേണ്ടിയുള്ള ക്രീം നമുക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തേണ്ട ഞാൻ കുറച്ച് ബട്ടർ എടുത്ത് ഇത് ബൗളിലിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബട്ടർ എടുക്കുമ്പോൾ അൺസാൾട്ടഡ് ബട്ടർ വേണം നമ്മളൊക്കെ എടുക്കാൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ട മിൽക്ക് മെയ്ഡാണ്. ഞാൻ അതേ അമൂലിൻ്റെ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചേക്കുന്നത്. ഇത് കുറച്ച് മാത്രം മതി കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഇത്ര ഒഴിച്ചാൽ തന്നെ നല്ല മധുരമായിരിക്കുമേ. അപ്പം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വാനില എസൻസ് ആണ്. അതൊരു ചെറിയൊരു സ്പൂണിൽ ഒരു വാനില എസൻസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയും മാത്രം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഇനി നല്ലപോലെ ഒന്ന് മിക്സോട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത് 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 നല്ലൊരു ക്രീമി രൂപത്തിലായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഇതേണ്ട ഇതേപോലെ കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ ക്രീം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, അപ്പോൾ ഒന്നും പറയണ്ട. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഇറാനി ചായ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതേ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടിയിട്ട് നല്ല തിളച്ച് വരുമ്പോൾ ഇതേ ചായപ്പൊടി നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് ഇടണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇറാനി ചായ ഇങ്ങനെയൊന്നുമല്ല, നല്ല ദമ്മൊക്കെ ഇട്ടാണ് ചെയ്യേണ്ടത്. നമുക്ക് അതിനായിട്ടുള്ള ക്ഷമയില്ലാത്ത കാരണം കൊണ്ട് ഇതേപോലെ ചെയ്താലും മതി കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇതേ നല്ല കടുപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. പാലും കൂടെ ഒഴിച്ചിട്ട് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് വേണ്ട ഇതേപോലൊരു കപ്പിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ ബണ്ണെടുത്ത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ക്രീം ഇതിലോട്ട് നല്ലപോലെ ഒന്ന് പരട്ടി കൊടുക്കണേ. ഈ സമയത്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു പോകാൻ ആരും മറന്നു പോയേക്കില്ല കേട്ടോ. ഈ ബണ്ണ് നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ നമ്മുടെ ചായയിലോട്ടൊന്ന് നല്ല മുക്കി നല്ല കുതിർത്തൊന്ന് തിന്നുവാണെങ്കിൽ ഒരു രക്ഷയില്ല മക്കളെ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായ ഇതേപോലെ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ബണ്ണൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പം അടുത്ത ദിവസം തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.